ഇത് വാൽനട്ട്. അച്ഛാ, വാൾനട്ട്. ഇത് വാൾനട്ടിന്റെ മരമാണ്. ഇഷ്ടംപോലെ മരങ്ങളുണ്ട് ഇവിടെ, ഒരുപാട് ആയിരക്കണക്കിന് മരങ്ങൾ വാൾനട്ട്. ഒരു കാശ്മീരി ഒരു ആപ്പിൾ തോട്ടത്തേക്ക് കൊണ്ടുപോവാണ്. പോയി നോക്കട്ടെ. ഇതൊക്കെ വാൾനട്ടിന്റെ മരങ്ങളാണ്. എവിടെടാ ആപ്പിൾ ഫാം? ഓ, ഇതാണ് ആപ്പിൾ തോട്ടം. ആപ്പിളുകളൊക്കെ കായ്ച്ചു വരുന്നുള്ളൂ. ഈ ആപ്പിൾ കാനാ കായ്ച്ചു വരുന്നു. ये पूरा एक ही मॉडल है?
नहीं, चार पांच मॉडल।
चार पांच आइटम। अच्छा,
सबसे पहले
माशाअल्लाह। ये स्ट्रॉबेरी।
स्ट्रॉबेरी खुद का पेड़ है।
अच्छा,
ये ताज़ा सवेरे कम से कम एक पाव।
ये क्या है? ये ആലു ആലു.
आलू।
ഓ, ഉരുളൻകിഴങ്ങ്. അയ്വാ, ഉരുളൻകിഴങ്ങ്.
ये फरेश बीन।
कौन सा?
फरेश बीन, वो वाला फरेश बीन।
फराज बीन, हाँ, ओके ओके, പയർ പയർ.
ये देसी कड़म।
हाँ।
ये जो
ये भाई मालूम मालूम मालूम।
ये जो है ना पॉपकॉर्न, पॉपकॉर्न।
ആപ്പിൾ തോട്ടത്തിന്റെ അടിയിൽ സ്ട്രോബെറി, സ്ട്രോബെറി.
ऑनियन नहीं, ये और एक ऑनियन भी बताता है। गार्लिक है ये सामने गार्लिक।
अभी 3-4 महीने लगेगा बड़ा आने का।
नहीं नहीं नहीं, 3-4 महीने नहीं।
हाँ हाँ ആ, ഓക്കെ ഓക്കെ. ആപ്പിൾ ഇതിലൊക്കെ നിറച്ചിട്ടുണ്ടല്ലോ.
എന്താണ് പറഞ്ഞേ? ആ, അത് ആപ്പിളിന് മരുന്നടിക്കണം. ഇതെന്താ ഉള്ളിയാ? ഉള്ളിയല്ലത്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് ട്രെയിനിൽ തിരിച്ച് ശ്രീനഗറിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ട്രെയിനിന്റെ രണ്ട് വശത്തും മനോഹരമായ പാടശേഖരങ്ങൾ, കുങ്കുമപ്പൂവിന്റെ പാടങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കും. കാശ്മീരിലൂടെ ട്രെയിൻ യാത്ര നടത്തുമ്പോൾ നല്ല പ്രകൃതിരമണീയമായ സ്ഥലങ്ങളൊക്കെ നല്ല കാഴ്ചയായിരിക്കും.
കാശ്മീർ നല്ല രസമുണ്ട്. നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്.
എന്ത് അടിപൊളിയാ പുഴ. ഈ മരങ്ങളോ?
മകൾ.
ഏ, അടിപൊളിയാ. എന്താ പാടങ്ങളോ?
പക്ഷികൾ.